തൃശൂരിൽ KSEB യുടെ മെല്ലെപ്പോക്ക് നയത്തിൽ പ്രതിഷേധം. വെങ്കിടങ്ങ് സ്വദേശി നളിനിയുടെ വീട്ടിലേക്ക് വൈദ്യുതി നൽകാത്തതിനെതിരെയാണ് പ്രതിഷേധം. സംഭവത്തിൽ മുസ്ലിം ലീഗ് വെങ്കിടങ്ങ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ KSEB assistant executive എഞ്ചിനീയർക്ക് പരാതി സമർപ്പിച്ചു. അപേക്ഷ കൊടുത്തിട്ട് 2 വർഷമായിട്ടും വൈദ്യുതി കണക്ഷൻ ലഭിക്കാതെ പോയത് KSEB യുടെ മെല്ലെപ്പോക്ക് നയത്തിന്റെ ഭാഗമാണെന്ന് പരാതിയിൽ പറയുന്നു. ചിമ്മിനി വിളക്കിന്റെ വെട്ടത്തിലിരുന്ന് പഠിക്കാൻ കഴിയാതെ പഠനത്തിന് വേണ്ടി പേരമക്കളെ മറ്റൊരു ബന്ധുവിന്റെ വീട്ടിലാണ് താമസിപ്പിച്ചിട്ടുള്ളത്. പ്രായമായ നളിനിയും മകൻ സന്തോഷുമാണ് 400 സ്ക്വയർ ഫീറ്റ് വരുന്ന ലൈഫ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച വീട്ടിൽ ഇപ്പോൾ താമസിക്കുന്നത്. പണികൾ പൂർത്തിയായാൽ ഉടൻ വൈദ്യുതി കണക്ഷൻ നൽകുമെന്ന് അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉറപ്പു നൽകി.
ഈ ഉച്ച സമയത്ത് തന്നെ ഇങ്ങോട്ടെത്തിയത് നമ്മളെല്ലാവരും സുഖമായി കിടന്നുറങ്ങുമ്പോൾ ഫാൻ AC ഒക്കെ ഇട്ടിട്ട് ഒരു വല്ലാത്തൊരവസ്ഥയിലാണ് നളിനി ചേച്ചിയും സന്തോഷേട്ടനൊക്കെ ഉള്ളത്. ഒരു ഫാൻ ഇടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടില്ല. പ്രായമായ നളിനി ചേച്ചി ഒരു ഫാനിന്റെ ചോട്ടിൽ ഉറങ്ങുക എന്നൊരു സ്വപ്നം മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്. സന്തോഷേട്ടന്റെ രണ്ട് മക്കളും ഇവിടെ പഠിക്കാൻ സൗകര്യമില്ലാഞ്ഞിട്ട് ഭാര്യ വീട്ടിലേക്ക് പോയി. ചിമ്മിനി വിളക്ക് എന്ന് പറയുന്ന കേരളത്തെ സംബന്ധിച്ച് അന്യം നിന്ന് കൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ ഒരു കരണ്ടിന്റെ അപേക്ഷ കൊടുത്തിട്ട് 2 വർഷം വെയിറ്റ് ചെയ്യുക എന്നൊക്കെ പറഞ്ഞാൽ കേരളത്തിൽ എന്താണ് സംഭവിക്കുന്നത്? ഒരു ഉത്തരേന്ത്യൻ കോളനിയിലല്ല നമ്മൾ നിൽക്കുന്നത്. വെങ്കിടങ്ങ് പഞ്ചായത്തിന്റെ 15-ാം വാർഡിൽ, അതും വളരെ വികസനം എല്ലാ മേഖലയിലും വന്നിട്ടുണ്ടെന്ന് അവകാശപ്പെടുന്ന ഒരു ഭരണകൂടം ഇവിടെ ഭരിച്ചുകൊണ്ടിരിക്കുന്നു.